എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഒരുപാട് വാർത്തകളും വിശേഷങ്ങളും ഒക്കെ പങ്കുവെക്കാനുണ്ട്. ആദ്യം തന്നെ സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് കൂടുന്നതിൽ ഇന്ന് തീരുമാനമാകും. ഉത്തരവ് ഇന്നുണ്ടാകും. റെഗുലേറ്ററി കമ്മീഷൻ അംഗങ്ങൾ മുഖ്യമന്ത്രിയുമായി ഇന്നലെ ചർച്ച നടത്തിയിരുന്നു. 10 മുതൽ 20 പൈസ വരെ വർദ്ധിപ്പിക്കാനാണ് സാധ്യത. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, good morning. വലിയൊരു ഷോക്കാകുമോ, ചെറിയൊരു ഷോക്കായിരിക്കുമോ ഇന്നുണ്ടാവുക?
അദ്ര, ഗുഡ് മോർണിംഗ്. വൈദ്യുതി നിരക്കിന്റെ കാര്യത്തിൽ പൊതുജനങ്ങൾക്ക് ഷോക്ക് ഉണ്ടാകും എന്നത് ഉറപ്പായിട്ടുണ്ട്. ഇനി ആ ഷോക്കിന്റെ തോത് എത്രത്തോളമായിരിക്കും എന്നത് മാത്രമാണ് അറിയാനുള്ളത്. എന്തായാലും റെഗുലേറ്ററി കമ്മീഷൻ അംഗങ്ങൾ ഇന്നലെ മുഖ്യമന്ത്രിയുമായിട്ട് ചർച്ച നടത്തി എത്ര രൂപ നിരക്ക് കൂട്ടണമെന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട് കാര്യങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് വൈദ്യുതി നിരക്ക് കൂടിയേ തീരൂ എന്ന ഒരു തീരുമാനത്തിലായിരുന്നു നേരത്തെ തന്നെ വൈദ്യുതി വകുപ്പ് ഉണ്ടായിരുന്നത്. കാരണം ആഭ്യന്തര വൈദ്യുതി ഉൽപാദനം കുറഞ്ഞിരിക്കുകയാണ്, അത് പ്രതിസന്ധിയിലാകും. അതുകൊണ്ട് തന്നെ വൈദ്യുതി നിരക്ക് കൂട്ടണം എന്നതായിരുന്നു വൈദ്യുതി വകുപ്പിന്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അതിനുശേഷം നവംബർ മാസത്തോടു കൂടി തന്നെ വൈദ്യുതി നിരക്ക് സംസ്ഥാനത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നടപടികൾ തുടങ്ങിവെച്ചെങ്കിലും ഉപതെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് അതിനൊരു കാലാവധി നീട്ടുകയായിരുന്നു. അതിനുശേഷം റെഗുലേറ്ററി കമ്മീഷന്റെ നിർദ്ദേശത്തിന് ശേഷം ഡിസംബർ മാസം തന്നെ വൈദ്യുതി നിരക്ക് കൂടുമെന്ന കാര്യവും വൈദ്യുതി വകുപ്പ് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിൽ തീരുമാനം ഇന്നലെ ആയിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇന്നിപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങും. 10 മുതൽ 20 പൈസ വരെ യൂണിറ്റിന് നിരക്ക് വർധന ഉണ്ടാകും എന്ന കാര്യമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റെഗുലേറ്ററി കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത് യൂണിറ്റിന് 35 പൈസ വരെ കൂട്ടണമെന്നുള്ളതാണ്. പക്ഷേ ഉപഭോക്താക്കളെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കാത്ത ഒരു നിരക്ക് വർധനവായിരിക്കും ഉണ്ടാകുക എന്നതാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ വൈദ്യുതി വകുപ്പ് മുന്നോട്ട് വെച്ച മറ്റൊരാവശ്യം, KSEB മുന്നോട്ട് വെച്ച മറ്റൊരാവശ്യം എന്ന് പറയുന്നത് സമ്മർ താരിഫ് കൂടി ഏർപ്പെടുത്തണമെന്നുള്ളതാണ്. വേനൽക്കാലത്ത് പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള കാലയളവിൽ പ്രത്യേക തുക ഈടാക്കിക്കൊണ്ടുള്ള ഒരു സമ്മർ താരിഫ് കൂടി കൊണ്ടുവരണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അംഗീകരിക്കാനുള്ള സാധ്യത നിലവിൽ കുറവാണ് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വൈദ്യുതി നിരക്ക് വർധനവ് ഉണ്ടാകും. അത് എത്ര രൂപ വർധനവായിരിക്കും ഉണ്ടാകുക എന്നതാണ് അറിയേണ്ടത്. ഇന്നിപ്പോൾ സർക്കാർ അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കും.
ശരി, സൂര്യഗായത്രിയാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.